American president Donald Trump Russian എണ്ണ ഇറക്കുമതി പൂർണ്ണമായും നിർത്താൻ ഇന്ത്യയെ പ്രേരിപ്പിക്കുമെന്ന തന്റെ ആവർത്തിച്ചുള്ള വാദങ്ങളിൽ ഉറച്ചു നിന്നപ്പോഴും ഇന്ത്യയുടെ നയം തികച്ചും വിപരീതമായിരുന്നു. ട്രംപിന്റെ സമ്മർദ്ദങ്ങൾക്കും ഏകപക്ഷീയമായ തീരുവകൾക്കും ഇടയിലും ഇന്ത്യ റഷ്യയുമായുള്ള തന്ത്രപരവും സാമ്പത്തികവുമായ ബന്ധം കൂടുതൽ ആഴത്തിലാക്കാനുള്ള നിർണായക നീക്കത്തിലാണ്. ദേശീയ താൽപര്യങ്ങൾക്കാണ് പ്രഥമ പരിഗണന എന്ന ശക്തമായ സന്ദേശമാണ് ഈ നീക്കത്തിലൂടെ ഇന്ത്യ ലോകത്തിന് നൽകുന്നത്. റഷ്യൻ എണ്ണ ഇറക്കുമതി ഇന്ത്യ നിർത്തുമെന്ന ട്രംപിന്റെ പ്രസ്താവനകളെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഇന്ത്യ റഷ്യയിൽ നിന്നുള്ള എണ്ണ വാങ്ങൽ വൻതോതിൽ വർദ്ധിപ്പിച്ചു. സെപ്റ്റംബറിൽ പ്രതിദിനം 16 ലക്ഷം ബാരൽ എണ്ണയാണ് ഇന്ത്യ വാങ്ങിയിരുന്നതെങ്കിൽ ഒക്ടോബറിൽ ഇത് പ്രതിദിനം 20 ലക്ഷം ബാരലായി കുതിച്ചുയർന്നു. ഈ കുതിച്ചുചാട്ടം അമേരിക്കൻ ഭീഷണികൾക്ക് വഴങ്ങില്ലെന്ന ഇന്ത്യയുടെ ശക്തമായ രാഷ്ട്രീയ ഇച്ഛാശക്തിയാണ് സൂചിപ്പിക്കുന്നത്. ഒക്ടോബറിലെ മൊത്തം എണ്ണ ഇറക്കുമതിയുടെ കണക്കുകൾ പരിഗണിക്കുമ്പോൾ റഷ്യ തന്നെയാണ് ഇപ്പോഴും ഇന്ത്യയുടെ ഒന്നാം നമ്പർ എണ്ണ വിതരണക്കാർ. രണ്ടാം സ്ഥാനത്തുള്ള ഇറാഖിൽ നിന്ന് 10.1 ലക്ഷം ബാരലും സൗദി അറേബ്യയിൽ നിന്ന് 8.30 ലക്ഷം ബാരലുമാണ് ഇന്ത്യ പ്രതിദിനം വാങ്ങുന്നത്. റഷ്യൻ എണ്ണയുടെ ഇറക്കുമതിയിലെ വർധനവ് മറ്റ് പരമ്പരാഗത എണ്ണ സ്രോതസ്സുകളിൽ നിന്നുള്ള ആശ്രിതത്വം കുറയ്ക്കാൻ ഇന്ത്യയെ സഹായിക്കുന്നു. വിപണി ഗവേഷകരായ ക്ലെപ്പറുടെ കണക്കുകൾ പ്രകാരം UAE പിന്തള്ളി അമേരിക്ക നാലാം സ്ഥാനം നേടിയെങ്കിലും റഷ്യൻ എണ്ണ ഇറക്കുമതിയുടെ പകുതി പോലും അമേരിക്കയിൽ നിന്നില്ല എന്നത് ശ്രദ്ധേയമാണ്. റഷ്യൻ എണ്ണയെ ആശ്രയിക്കുന്നതിൽ നിന്ന് ഇന്ത്യയെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്ന അമേരിക്ക തങ്ങൾക്ക് ആവശ്യമായ എണ്ണ നൽകുന്നതിൽ റഷ്യയുടെ അടുത്തെങ്ങുമില്ല. റഷ്യ ഇന്ത്യക്കുള്ള എണ്ണയുടെ ഡിസ്കൗണ്ട് വർദ്ധിപ്പിച്ചതാണ് ഇറക്കുമതി കൂടാൻ പ്രധാന കാരണം. ജൂലൈ ഓഗസ്റ്റിൽ ബാരലിന് $1.52 വീതമായിരുന്നു ഡിസ്കൗണ്ടെങ്കിൽ ഇപ്പോൾ ഇത് $3.55 ഉയർന്നു. വിപണി വിലയേക്കാൾ $5 വരെ ഇളവോടെ റഷ്യൻ എണ്ണ ലഭിക്കുന്നത് ഇന്ത്യയുടെ ഊർജ്ജ സുരക്ഷയ്ക്കും സാമ്പത്തിക സുസ്ഥിരതയ്ക്കും വലിയ ആശ്വാസമാണ്. നവംബറിലേക്കും ഡിസംബറിലേക്കുമുള്ള ഇറക്കുമതിക്കായി ഇന്ത്യൻ കമ്പനികൾ റഷ്യൻ കമ്പനികളുമായി ഇതിനോടകം കരാറിൽ ഏർപ്പെട്ടിരിക്കുന്നു എന്ന സൂചന ട്രംപിന്റെ വാക്കുകളെ ഇന്ത്യ ഗൗനിക്കുന്നില്ലെന്ന് വ്യക്തമാക്കുന്നു. ദീർഘകാലാടിസ്ഥാനത്തിലുള്ള ഊർജ്ജ ആവശ്യങ്ങൾ മുൻനിർത്തിയാണ് ഇന്ത്യയുടെ ഈ തന്ത്രപരമായ നീക്കം. എണ്ണയ്ക്ക് പുറത്തും റഷ്യയുമായുള്ള സഹകരണം ശക്തമാക്കാൻ ഇന്ത്യ ഒരുങ്ങുകയാണ്. അപൂർവ ധാതുക്കളുടെ ഇറക്കുമതിക്കും കൽക്കരി മേഖലയിൽ ഉൾപ്പെടെ അടിസ്ഥാന സൗകര്യങ്ങൾ സംയുക്തമായി ഒരുക്കാനും റഷ്യൻ കമ്പനികളുമായി കൈകോർക്കാൻ ഇന്ത്യ ഒരുങ്ങുകയാണ്. ലോകത്തെ 95% റെയർ എർത്ത് കൈയാളുന്ന ചൈന ഈ സുപ്രധാന ധാതുക്കളുടെ കയറ്റുമതിക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയ പശ്ചാത്തലത്തിലാണ് ഇന്ത്യ റഷ്യയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. വാഹന നിർമ്മാണം, ഇലക്ട്രോണിക്സ്, പ്രതിരോധ മേഖലകൾക്ക് അനിവാര്യമായ അസംസ്കൃത വസ്തുക്കളാണ് റെയർ എർത്ത്. ചൈനയുടെ ആധിപത്യം തകർക്കാൻ റഷ്യയുമായുള്ള പങ്കാളിത്തം ഇന്ത്യക്ക് നിർണായകമാണ്. റഷ്യയുമായി റെയർ എർത്തിൽ മാത്രമല്ല വ്യോമയാനം, ടെക്നോളജി മേഖലകളിൽ പങ്കാളിത്തത്തിന് ശ്രമിക്കുന്നതായി കേന്ദ്ര വാണിജ്യ മന്ത്രാലയം സ്ഥിരീകരിച്ചു. ചെറുവിമാന എഞ്ചിനുകളുടെ നിർമ്മാണം, 3D printing തുടങ്ങിയ നിർണായക മേഖലകളിലെ സഹകരണവും ഇതിൽ ഉൾപ്പെടുന്നു. സാങ്കേതിക വിദ്യയിൽ സ്വാശ്രയത്വം നേടാനുള്ള ഇന്ത്യയുടെ ലക്ഷ്യത്തിന് റഷ്യൻ സഹായം അനിവാര്യമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യൻ എണ്ണ ഇറക്കുമതി നിർത്താമെന്ന് തനിക്ക് ഉറപ്പ് നൽകിയതായി ട്രംപ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. എന്നാൽ മോദിയും ട്രംപും തമ്മിൽ ഇത്തരമൊരു ചർച്ച നടന്നിട്ടില്ലെന്ന് വിദേശകാര്യ മന്ത്രാലയം ശക്തമായി പ്രതികരിച്ചു. ട്രംപിന്റെ അടിസ്ഥാനരഹിതമായ വാദങ്ങളെ തള്ളിക്കളയുന്നതായിരുന്നു മന്ത്രാലയത്തിന്റെ പ്രതികരണം. റഷ്യൻ എണ്ണ ഇറക്കുമതിയുടെ പേരിൽ ഇന്ത്യക്കെതിരെ മാത്രം നടപടിയെടുത്ത ട്രംപിന്റെ നിലപാട് ഇരട്ടത്താപ്പാണെന്ന് വിദേശകാര്യ മന്ത്രാലയം തുറന്നടിച്ചു. ഇന്ത്യയുടെ 25% ഇറക്കുമതി തീരുവയ്ക്ക് പുറമെ റഷ്യൻ എണ്ണ വാങ്ങുന്നതിനുള്ള പിഴയായി 25% കൂടി ചുമത്തി മൊത്തം 50% തീരുവയാണ് ഇന്ത്യക്ക് ബാധകമാക്കിയത്. ഇന്ത്യയേക്കാൾ കൂടുതൽ റഷ്യൻ എണ്ണ വാങ്ങിയ ചൈനയ്ക്ക് 30% തീരുവ മാത്രമേ ഉള്ളൂ എന്നത് അമേരിക്കയുടെ നയത്തിലെ കാപട്യം വ്യക്തമാക്കുന്നു. വലിയ അളവിൽ എണ്ണ വാങ്ങുന്ന ചൈനയോട് മൃദു സമീപനം സ്വീകരിക്കുകയും ഇന്ത്യക്കെതിരെ കടുത്ത നടപടികൾ എടുക്കുകയും ചെയ്യുന്നത് അമേരിക്കയുടെ രാഷ്ട്രീയ നിലപാടിലെ പക്ഷപാതത്തെയാണ് കാണിക്കുന്നത്. 2024-ലെ കണക്കനുസരിച്ച് ചൈന 62.6 ബില്യൺ ഡോളറിന്റെ റഷ്യൻ എണ്ണ ഇറക്കുമതി ചെയ്തപ്പോൾ ഇന്ത്യ ചെലവിട്ടത് 52.7 ബില്യൺ ഡോളർ മാത്രമാണ്. കുറഞ്ഞ അളവിൽ ഇറക്കുമതി നടത്തി ഇന്ത്യക്കെതിരെ ഉയർന്ന തീരുവ ചുമത്തിയതിലെ യുക്തി ചോദ്യം ചെയ്യപ്പെടുന്നു. റഷ്യക്കെതിരെ ഉപരോധം പ്രഖ്യാപിച്ച യൂറോപ്യൻ യൂണിയൻ പോലും 39.1 ബില്യൺ ഡോളറിന്റെ റഷ്യൻ ഉൽപ്പന്നങ്ങൾ വാങ്ങി. ഉപരോധം പ്രഖ്യാപിച്ചവർ പോലും റഷ്യൻ ഉൽപ്പന്നങ്ങൾ വാങ്ങുമ്പോൾ ഇന്ത്യയെ മാത്രം ഒറ്റപ്പെടുത്താനുള്ള അമേരിക്കയുടെ ശ്രമം അന്താരാഷ്ട്ര തലത്തിൽ പരിഹാസ്യമാകുന്നു. അമേരിക്ക പോലും 3.3 ബില്യൺ ഡോളർ ചെലവിട്ട് റഷ്യയിൽ നിന്ന് ധാതുക്കൾ ഇറക്കുമതി ചെയ്തിരുന്നു. എന്നിട്ടും ഇന്ത്യക്കും ചൈനയ്ക്കുമെതിരെ മാത്രം നടപടിയെടുത്ത അമേരിക്കയുടെ കാപട്യം ഇതിലൂടെ വ്യക്തമാകുന്നു. തങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ റഷ്യയുമായി വ്യാപാരം നടത്തുകയും മറ്റ് രാജ്യങ്ങൾ അതേ പാത പിന്തുടരുമ്പോൾ ഉപരോധം ഏർപ്പെടുത്തുകയും ചെയ്യുന്ന അമേരിക്കൻ നയം ചോദ്യം ചെയ്യപ്പെടേണ്ടതുണ്ട്. അമേരിക്ക റഷ്യയിൽ നിന്ന് ധാതുക്കൾ വാങ്ങുന്നതിനെ കുറിച്ച് അറിയില്ലെന്നായിരുന്നു ട്രംപിന്റെ പ്രതികരണം. ഇതൊന്നുകിൽ വിവരമില്ലായ്മയാകാം, അല്ലെങ്കിൽ വസ്തുതകളെ ബോധപൂർവ്വം മറച്ചുവെക്കാനുള്ള ശ്രമമാകാം. ഹംഗറി റഷ്യൻ എണ്ണ വാങ്ങുന്നതിനെ ന്യായീകരിക്കാൻ ട്രംപ് നടത്തിയ വിചിത്രവാദം ഇങ്ങനെയായിരുന്നു: അവർ സ്റ്റക്കാണ്, അവർക്ക് കടലില്ല, കര മാത്രമേ ഉള്ളൂ, വർഷങ്ങളായി ഒരു പൈപ്പ് ലൈനേ ഉള്ളൂ, അവർക്ക് പുറത്തുനിന്ന് വേറെ എണ്ണ കിട്ടാൻ പ്രയാസമാണ്. ഇത്തരത്തിൽ തങ്ങളുടെ സഖ്യകക്ഷികളെ സാഹചര്യങ്ങൾ പറഞ്ഞ് ന്യായീകരിക്കുകയും ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കുകയും ചെയ്യുന്നത് ഇരട്ടത്താപ്പിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. അമേരിക്കയുടെ ഏകപക്ഷീയമായ സമ്മർദ്ദങ്ങളും അടിസ്ഥാനരഹിതമായ വാദങ്ങൾക്കുമെതിരെ ദേശീയ താൽപര്യം മുൻനിർത്തി റഷ്യയുമായുള്ള ബന്ധം ശക്തിപ്പെടുത്താനുള്ള ഇന്ത്യയുടെ തീരുമാനം പുതിയ ലോകക്രമത്തിൽ രാജ്യത്തിന്റെ വർദ്ധിച്ചു വരുന്ന സ്വാശ്രയത്വത്തെയും തന്ത്രപരമായ പക്വതയും സൂചിപ്പിക്കുന്നു.